പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ മധുസൂദന വാര്യർ. അഷ്ടമസ്കന്ധം നമ്മളിന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇനി ഒമ്പതാമത്തെ സ്കന്ധം ഈശാനുകഥ എന്ന പുരാണ ലക്ഷണത്തെ കാണിക്കണു ഇരുപത്തിനാല് അധ്യായങ്ങളെ കൊണ്ട്. എന്താണ് ഈശാനുകഥ? ഈശൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തെ രാജാവ്, അധിപൻ എന്നർത്ഥമാണ്. എന്താണ് ഈ ഇരുപത്തിനാല് അധ്യായങ്ങളെ കൊണ്ട് കാണിക്കുന്ന രാജാക്കന്മാരുടെ പ്രത്യേകത? അതുണ്ട്. ഏതെങ്കിലുമൊക്കെ രാജാക്കന്മാരല്ല, ആ രാജാക്കന്മാരുടെ കഥകളിലൊക്കെ ഒരു ചരട് അന്തർധാരയായിട്ടുണ്ട്. അങ്ങനത്തെ കഥകളാണ് തിരഞ്ഞെടുത്തിട്ട് അധികവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ ജീവിത സുഖങ്ങളെല്ലാം നശ്വരമാണെന്ന് മനസ്സിലാക്കി ഉപേക്ഷിച്ചതായ രാജാക്കന്മാർ. ഇതാണ് ഈ തേന തെക്തേന ഭുഞ്ചീത. ത്യാഗത്തിലാണ് എപ്പോഴും നേട്ടം. ലോകസുഖങ്ങളെ ത്യജിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ, അതിൽ കടന്നു തിരിയുന്നവരല്ല. അപ്പം അതിനെ ശ്രീബുദ്ധൻ തൻ്റെ പത്നി കൊട്ടാരം മുതലായിട്ടുള്ളതെല്ലാം ഒരു രാത്രി ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആയി എന്നാണോ? അല്ല, ശരിയായ ലക്ഷ്യത്തിലെത്തി. എവിടെ അനാഥത്വോ എവിടെയും ഒന്നും തെറ്റായിട്ട് സംഭവിക്കാതെ യഥാർത്ഥ ലക്ഷ്യത്തിൽ പരമാർത്ഥ തത്വത്തെ കണ്ടെത്തി ലോകത്തിൽ അവിസ്മരണീയനായി, ഇല്ലേ? അപ്പം ഇതെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നതാണോ ശ്രേയസ് അല്ലെങ്കിൽ അറിവ് എന്ന് ചോദിച്ചാൽ അല്ല എന്ന് നിസ്സംശയം പറയാം. ആ ഭാരതത്തിൽ ഭീഷ്മരെല്ലാം ഉപേക്ഷിച്ചു അനശ്വരനും ബഹുമാന്യനുമായി. നേരെ മറിച്ച് ദുര്യോധനൻ എല്ലാം തൻ്റെയാക്കാൻ നോക്കി, വല്ലതും ഗുണവും കിട്ടിയോ? എല്ലാവരും ദുര്യോധനനെ പരിഹസിച്ചിട്ടും വെറുത്തിട്ടും ഇരിക്കണമൊന്നും ആ ദുര്യോധനനോട് സംസാരിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ എന്ന് പറയും. ശരിയില്ലാത്ത ആളെ ദുര്യോധനനോട് ഉപമിക്കാൻ. അപ്പം ത്യാഗം വലുതെല്ലാം ഉപേക്ഷിക്കുക എന്ന് വെച്ചാൽ മനസ്സുകൊണ്ടെങ്കിലും അതിനെ കെട്ടിപ്പിടിക്കാതിരിക്കുക എന്നതാണ് പരമമായിരിക്കുന്ന രഹസ്യം, അറിവിൻ്റെ ലക്ഷണം എന്ന് ആ ഒരു സംഗതി കാണിക്കണ കഥകളാണ് നാമസ്കന്ധത്തിൽ. ഇവിടെ മരീചിയിൽ നിന്ന് കശ്യപനുണ്ടായി, ഒരു വിവസ്വ ഉണ്ടായി, ഇങ്ങനെ സൃഷ്ടിയെ പറ്റി പറയുകയാണ്.
മരി അങ്ങനെ ശ്രാദ്ധദേവൻ എന്ന് പറഞ്ഞിട്ടൊരു മനു, ഒരു മന്വന്തരത്തിൽ ശ്രാദ്ധദേവനാണ് മനുവായിട്ടുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പത്നിയാണ് ശ്രദ്ധാദേവി. പറ്റിയ പേര് തന്നെയാണ് ശ്രാദ്ധദേവനും ശ്രദ്ധാദേവിയും. ഇവർക്ക് പുത്രന്മാരില്ല. അങ്ങനെ ഒരു വിഷമം. ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ. നമ്മുടെയൊക്കെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കഥയായിട്ടാണ് വരിക. അപ്പോൾ ഈ ശ്രാദ്ധദേവൻ വസിഷ്ഠനെ കൊണ്ട് ഒരു യാഗം, പുത്രകാമേഷ്ടിക്ക് സമാനമായ ഒരു യാഗം, ഇഷ്ടി എന്ന് പറഞ്ഞാൽ യാഗത്തിൻ്റെ ചെറിയ സംഗതിയാണ്. യാഗം എന്ന് പറഞ്ഞാൽ വലിയ യാഗം, കുറച്ചും കൂടി വലുതാകുമ്പോഴാണ് സത്രമാവുക. ഇത് മൂന്നും ഏകദേശം സംഗതി ഒന്നാണ്, പക്ഷെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ട്. ഒരു കുടുംബത്തിൻ്റെ ശ്രേയത്തിന് വേണ്ടി നടത്തുന്നതാണ് ഇഷ്ടി, ഒരു രാജ്യത്തിൻ്റെ ശ്രേയത്തിന് നടത്തുന്നതാണ് യാഗം, ലോകം മുഴുവൻ നന്നാവാൻ നടത്തുന്നതിനാണ് സത്രം എന്ന് പറയുക. ഒന്ന് വിപുലാവും, കൂടുതൽ വിപുലാവും, ഏറ്റവും വിപുലാവും ആയത് എന്ന് മാത്രം. അപ്പോൾ ഈ അതുപോലൊരു യജ്ഞം നടത്തിയ സമയത്ത് പെൺകുട്ടിയാണ് ശ്രദ്ധാദേവി പ്രസവിച്ചത്, പെൺകുട്ടിയെ. അപ്പോൾ ഈ ശ്രാദ്ധദേവൻ ചോദിച്ചു, ആൺകുട്ടി ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് യജ്ഞം നടത്തിയിട്ട് എന്തേ പെൺകുട്ടി ഉണ്ടാവാൻ? അപ്പോൾ വസിഷ്ഠനാണ് അതിൽ ഋത്തിക്കായിട്ടുണ്ടായിരുന്നത്, യജ്ഞാചാര്യൻ. അപ്പം എന്തു അവിടെ പഴവ്, മന്ത്രത്തിൽ വല്ല തെറ്റും പറ്റിയോ, ചെയ്യണ കാര്യത്തിൽ വല്ല തകരാറും സംഭവിച്ചുവോ എന്നായി ശ്രാദ്ധദേവൻ. യുയം മന്ത്രവിദോ യുക്ത തപസാ ദഗ്ധകിൽബിഷ. തപസ്സുകൊണ്ടൊക്കെ വളരെ ഉയരത്തിലെത്തി മന്ത്രം അറിയണവരല്ലേ വസിഷ്ഠനും, അങ്ങനത്തെ ആൾക്കാർ തന്നെയല്ലേ കൂടെ അങ്ങ കൂട്ടുള്ളൂ. അപ്പോൾ കുതസങ്കല്പ വൈഷമ്യം അനൃതം വിബുധേഷുക. മന്ത്രത്തിൽ ഈ സങ്കല്പം പറയണ സമയത്ത് വല്ല തെറ്റും സംഭവിച്ചിട്ടാണോ എനിക്ക് പെൺകുട്ടി ജനിച്ചത്? അപ്പോൾ വസിഷ്ഠൻ അതൊക്കെ പരിശോധിച്ച് പറഞ്ഞു, ഏയ് അങ്ങനെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു തകരാറും സംഭവിച്ചിട്ടില്ല. പിന്നെ പെൺകുട്ടി ഉണ്ടാവാനുള്ള കാരണം അങ്ങയുടെ പത്നിയാണ്, അന്വേഷിച്ചപ്പോൾ പിടികിട്ടി. വസിഷ്ഠൻ കൂടെ ഉള്ളവരോട് അന്വേഷിച്ചു എന്തെന്തായി എന്ന്. അപ്പം അവരൊക്കെ പറഞ്ഞു, മന്ത്രം ഇങ്ങോട്ട് സങ്കല്പിച്ച് ജപിക്കാൻ തുടങ്ങുന്ന സമയത്ത് പത്നി വന്നിട്ട് പറഞ്ഞു, പെൺകുട്ടിയാണോ വിചാരിച്ചിട്ട് മന്ത്രം ജപിക്കൂ കേട്ടോ. മന്ത്രം ഇങ്ങനെ ജപിക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുമ്പോൾ അതിപ്പോൾ കൺഫേം ചെയ്യാൻ പറയാൻ പറ്റുമോ? അപ്പം തീരേണ്ട കാണാം ആ മന്ത്രം, പിന്നേക്ക് വയ്ക്കാൻ പറ്റില്ല, അത് അതുവരെ ജപിച്ചിരിക്കണു. ഏതായാലും ശ്രാദ്ധദേവൻ്റെ പത്നിയല്ലേ, വേറെ ആരും അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെൺകുട്ടിയാവാൻ വേണ്ടിയിട്ട് മന്ത്രം സങ്കല്പിച്ചു എന്ന് സമ്മതിച്ചു കർമ്മം ചെയ്യുന്നവർ.
ആ അപ്പോൾ ശ്രാദ്ധദേവൻ പറഞ്ഞു, അത് പറ്റില്ല, ഞാൻ ഈ ചെലവും ബുദ്ധിമുട്ടൊക്കെ നടത്തി യജ്ഞം നടത്തിയത് എനിക്ക് പുത്രൻ ഉണ്ടാവാനാണ്, ആൺകുട്ടി ഉണ്ടാവാനാണ്. അതുകൊണ്ട് അങ്ങേക്കത് ആൺകുട്ടിയാക്കി തരാനുള്ള ബാധ്യതയുണ്ട് എന്ന് ശ്രാദ്ധദേവൻ ശാഠ്യം പിടിച്ചു. ഈ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഇത് ഏത് കാലത്തുള്ളൊരു പ്രശ്നമാണ് അല്ലേ? ആദ്യത്തെ കൺമണി പാട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ. ആൺപത്തെ കൺമണി ആണാവണമെന്നും പെണ്ണാവണമെന്നും ഒരു സിനിമേനെ ഉണ്ടല്ലേ ആദ്യത്തെ കൺമണി. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ള അവസാനം വരെ അതിൻ്റെ കോംപ്ലിക്കേഷനാണ്. ഒരു ആൺകുട്ടി ഉണ്ടാവാണ്ട് ഒക്കെ പെൺകുട്ടിയായിട്ടുള്ളൊരു കുടുംബത്തിൻ്റെ കഥ തമാശയായിട്ട് ആവിഷ്കരിച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഏത് കാലത്ത് ഒരാൺകുട്ടി ഒരു പെൺകുട്ടി ഉണ്ടായാൽ വേണ്ട പോലെ അല്ലേ? അപ്പം അല്ലെങ്കിൽ വേണ്ട പോലെ അല്ല എന്നർത്ഥം. രണ്ട് ആൺകുട്ടികളുണ്ടായാൽ വേണ്ട പോലെയല്ലേ? രണ്ട് പെൺകുട്ടികളുണ്ടായിട്ട് എന്താ കുഴപ്പമിപ്പോൾ? നേരെ ആയാൽ ഇതൊക്കെ നന്ന്. എത്രയോ പെൺകുട്ടികൾ നന്നായിട്ട് ആ ഭർത്താക്കന്മാരെ നല്ല ആൾക്കാരെ കിട്ടിയ അമ്മയും അച്ഛനെയും സുഖമായി നോക്കണവരുണ്ട്. ആൺമക്കളെക്കാട്ടിലും സുഖമായി കഴിയണ കുടുംബങ്ങളെ എനിക്കേ അറിയാം. അതാണ് ചിലപ്പോൾ നന്നാവുക. എന്താ അറിയോ, ഈ ആണുങ്ങളുടെ കൂടെ വരണ സാധനങ്ങൾ ഇവിടെ ഉള്ളവരല്ല, അവർ വേണം അച്ഛനെയും അമ്മയും നോക്കാൻ സ്ത്രീ ഭാഗത്ത് നിന്നിട്ടേ. അപ്പോൾ മകള് നോക്കണ പോലെ ആവും എന്തായാലും. അപ്പോൾ പെൺകുട്ടികളായിച്ചിട്ട് ഒരാളും വിഷമിക്കേണ്ട കാര്യമില്ലേ. അതൊക്കെ വെറുതെ ഒരു പഴയ ചിന്താഗതിയാണ്. സ്ത്രീകൾക്കല്ലേ വീട്ടിലധികം പങ്കുണ്ടാവുക, റോള്. അപ്പോൾ നല്ല ഭർത്താക്കന്മാരെ കിട്ടണമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അത് വേണം. അപ്പോൾ നല്ല ഭാര്യമാരെ കിട്ടണ്ടേ? അത് നമ്മുടെ അടിസ്ഥാന ആവശ്യമാണ്, തിരിച്ചായ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും പ്രശ്നമൊന്നുമില്ല, നന്നാവുകയാണ് പ്രധാനമായിട്ട് വേണ്ടത്. അവർക്ക് കിട്ടുന്ന ആളുകളീ നന്നായാൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്നുള്ളതൊരു വിഷയമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ വസിഷ്ഠൻ ശിവനെ സ്തുതിച്ച് ഇതിനെ പുത്രൻ ആൺകുട്ടിയാക്കി കൊടുത്തു. അത് ശ്രാദ്ധദേവന് സന്തോഷമായി. ആദ്യം ഇള എന്നാണ് പേരിട്ടിരുന്നത്, പെൺകുട്ടിയാകുമ്പോൾ ഇള. അപ്പം പേരൊക്കെ മാറ്റി സുദ്യുമ്നൻ എന്നാക്കി. ആൺകുട്ടിക്ക് പറ്റിയ പേരല്ലേ വേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സുദ്യുമ്നൻ ഒരു കുതിരപ്പുറത്ത് കയറിയിട്ട് നായാട്ടിന് പോയി. പണ്ടൊക്കെ ഈ നായാട്ടുണ്ട് എന്താ വെച്ചാൽ ഈ വന്യമൃഗങ്ങളുടെ ശല്യം ജനങ്ങൾക്കില്ലാണ്ടിരിക്കാനാണ് ഈ നായാട്ട് വെച്ചിരിക്കണത്. അപ്പോൾ വന്യമൃഗങ്ങളെ കൊന്നാലാണ് മനുഷ്യനെ കൊന്നാലേക്കാളും കേസ്. അതുകൊണ്ട് ആന ചവിട്ടി കൊന്നാലും കുഴപ്പമില്ല, ആനയെ കൊല്ലരുത്, പുലിയെ കൊല്ലരുത്. ഈ ദുഷ്ടമൃഗങ്ങളെയൊക്കെ കൊന്ന മനുഷ്യന് ഇവിടെ ഇരിക്കാൻ സൗകര്യം ഉണ്ടാക്കല്ലേ വേണ്ട. അതപ്പോൾ ഇവരൊക്കെ അങ്ങനെ കണ്ടമാനം പെരുകിയിട്ട് നമുക്കൊരു കാര്യം, ദുഷ്ടമൃഗങ്ങളെ കൊല്ലുക, ജനങ്ങളെ വന്യമൃഗത്തിനെ രക്ഷിക്കുക, അത് രാജാവിൻ്റെയും ഭരിക്കുന്നവരുടെയും കടമയാണ്. മുതലക്കണ്ണീരൊഴുക്കിയിട്ട് ആ വീട് സന്ദർശിച്ചിട്ടോ ഒരു ലക്ഷം റുപ്യ നഷ്ടപരിഹാരം ചെയ്തിട്ടോ കാര്യമില്ല. ഉണ്ടോ? മരിച്ചവർ തിരിച്ചു വരുമോ? അതല്ല വേണ്ടത്. ആ വന്യമൃഗങ്ങളെ കൊല്ലണമെങ്കിൽ കൊല്ലുന്നെ വേണം. ജനങ്ങൾക്കിവിടെ സമാധാനമായിട്ട് വഴി നടക്കണം, പുറത്തിറങ്ങണം, അവരുടെ പ്രവൃത്തി ചെയ്യണം, ജീവിക്കണം.
ഇപ്പം എവിടെ നോക്കിയാലും തെരുവ് നായ്ക്കളാണ്. വല്ല വഴിയുണ്ടോ മനുഷ്യന് സ്വൈര്യമായിട്ട് നടക്കാൻ? എപ്പോഴാ കടിയിട്ടുകയെന്ന് വെച്ചാൽ. അപ്പം ഇതല്ല ഒരു രാജാവ് വേണ്ടത്, ഭരണ ഭരിക്കണവർ വേണ്ടത്. അവർ എ സി കാറിലാണ് സഞ്ചരിക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെയാവുമോ? അപ്പം അറിയണ്ടേ ഒരു രാജാവ്? അപ്പം അതാണ് നായാട്ടിന് പോയി. നായാട്ടിന് പോയപ്പോൾ ഉണ്ട് കുതിരയും സ്ത്രീയായി സുദ്യുമ്നനും സ്ത്രീയായിട്ടുണ്ട് തിരിച്ചു വരുന്നു. അപ്പോൾ രാജാവ് എന്തേ അപ്പം അതിങ്ങനെ ചോദിച്ചു ശ്രാദ്ധദേവൻ. അപ്പം പറഞ്ഞു, ഇളാവൃത്തം എന്ന് പറഞ്ഞിട്ടൊരു വൃത്തമുണ്ട്. അവിടെ പരമേശ്വരനും പാർവതിയും കൂടിയിട്ടിങ്ങനെ സ്വൈരമായിട്ട് വിഹാരിച്ച് നടത്തിയിരിക്കുന്ന സമയത്ത് ചില മഹർഷിമാരവിടെ വന്നപ്പോൾ പാർവതിക്ക് ദേഷ്യം വന്നു. ഇതെവിടെ ഇരുന്നാലും ഉണ്ടല്ലോ ഈ മഹർഷിമാരുടെ ശല്യം, കുറച്ച് സ്വൈരമായിട്ടിരിക്കാനും സമ്മതിക്കില്ല എന്ന് ഇവിടെ ആര് വന്നാലും ഇനി സ്ത്രീകളാവട്ടെ എന്നും പറഞ്ഞിട്ടൊരു ശാപം. അപ്പം അത് ഈ ശാപത്തെ അറിയണവരാരും ഇളാവൃത്തത്തിൽ കൂടെ പോവില്ല. ആർക്കേലും ഉണ്ടാവും പുരുഷന്മാർക്ക് സ്ത്രീകളാവണമെന്നുള്ള ആഗ്രഹം. ഇപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ട്രാൻ എന്താ ട്രാൻസ്ജെൻഡറോ അങ്ങനെയൊക്കെ എല്ലാ കാലത്തും ഇല്ലാത്തതല്ലേ കലികാലത്തുണ്ടാവുക. പണ്ടതുണ്ടായിരുന്നില്ല, അപ്പം അത് തുടങ്ങി. അപ്പം മഹാസങ്കീർണം ആയിട്ടുള്ള കാര്യങ്ങളാണ്. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കിയിട്ട് ചിലപ്പോൾ മരണം വരെ സംഭവിക്കുകയും ചെയ്യും. മണ്ണും ചാണകവും അല്ലാണ്ടാവും. ആരും അതിന് പുറപ്പെടുന്നു വേണ്ട. സയൻസ് എത്ര പുരോഗമിച്ചാലും സ്ത്രീ സ്ത്രീയായിട്ട് ജീവിക്കുക, പുരുഷൻ പുരുഷനായിട്ട് ജീവിക്കുക. അപ്പോൾ എന്തേ ഇവിടെ സംഭവിച്ചോ ചോദിച്ചു. ഇളാവൃത്തത്ത് കൂടെ പോയതാണ് എന്ന് പറഞ്ഞു. അയ്യോ, അവിടെ പരമേശ്വരൻ ശപിച്ചിട്ടുണ്ടല്ലോ, എന്താ അപ്പം നീ അവിടെ പോവാൻ കാരണം എന്നൊക്കെ ചോദിച്ചു ശ്രാദ്ധദേവൻ. അതൊന്നും ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് എന്നെ വീണ്ടും പുരുഷനാക്കണം അച്ഛാ, വല്ല വഴിയുണ്ടോ എന്ന് ചോദിച്ചു സുദ്യുമ്നൻ ശ്രാദ്ധദേവനോട്. അപ്പോൾ ശ്രാദ്ധദേവൻ വീണ്ടും വസിഷ്ഠനെ സമീപിച്ചു. വസിഷ്ഠ അങ്ങ് ആൺകുട്ടി ആക്കിയിട്ടും കാര്യമുണ്ടായില്ല, വീണ്ടും ഇതാ പെൺകുട്ടിയായിരിക്കണു. ആവോ, വല്ലാത്ത കഷ്ടമായില്ലോ ഇപ്പം അത്. എന്തായാലും ഒന്നും കൂടി പരമേശ്വരനെ സമീപിച്ച് നോക്കാം. പരമേശ്വര നമശിവായ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. എന്താ വസിഷ്ഠ വീണ്ടും ഇവിടെ വരാൻ കാരണം? ഇല്ല, പഴയ കേസ് തന്നെയാണ്. ആ കുട്ടി ഇതാ വീണ്ടും പെൺകുട്ടിയായിരിക്കണു. ആ ആ അപ്പം എന്തേ സംഭവിച്ചത് ചോദിച്ചു ഭഗവാൻ. പറഞ്ഞു, ഇങ്ങനെ ഇളാവൃത്തത്തിൽ കൂടെ സഞ്ചരിച്ചു. അയ്യോ, അങ്ങനെയാണെച്ചാ അപ്പം ഞാൻ വിചാരിച്ച മാർഗ്ഗമില്ലല്ലോ. അയ്യോ ഭഗവാനെ, അങ്ങനെ പറയരുത്, എന്തെങ്കിലും ഒരു മാർഗം കാണണം. എന്നാ ഞാൻ പാർവതിയോട് ചോദിക്കട്ടെ, കാരണം പാർവതിയാണ് ശപിച്ചിരിക്കണ, അവിടെ വരണവരൊക്കെ സ്ത്രീകളാവട്ടെ എന്ന്. പാർവതി, ഈ വിഷയത്തിലിപ്പം എന്താ വേണ്ടത്? പാർവതി പറഞ്ഞ പോലെ ആവാം എന്നായി ഭഗവാൻ. ആ നമ്മുടെ ശാപത്തിനങ്ങനെ വില ഇല്ലാണ്ടേക്കാൻ പറ്റുമോ ഭഗവാനെ? ഇന്ന് ശപിക്കുക, നാളെ പിൻവലിക്കുക, അതിനെന്താ ഒരു അർത്ഥം? ഒരു ഓർഡിനൻസ് ഇറക്കുക, നാളെ ഓർഡിനൻസ് ക്യാൻസൽ ചെയ്യുക.
ഇന്നിപ്പോൾ അതിനൊന്നും ഒരു മടിയില്ല, ഇഷ്ടം പോലെയൊക്കെ ആവാം. പക്ഷെ അത് പറ്റില്ല. ഈ മഹാന്മാരുടെ വാക്കുകൾ ഒന്ന് പറഞ്ഞാൽ അത് തോന്നിയ പോലെ മാറ്റില്ല പണ്ട്. അതിൽ വല്ല നീക്കുപോക്കുകളോടും കൂടിയിട്ട് പറഞ്ഞു വെച്ച് നോക്കുക, അല്ലാണ്ടപ്പം എന്താ ചെയ്യുക? ചോദിച്ചപ്പോൾ അയാളെ അലോഗ്യാക്കാനും വയ്യല്ലോ. ഇതിലിപ്പോൾ ഈ സ്ത്രീ പുരുഷനാവണ കാര്യത്തിൽ എന്താ നീക്കുപോക്ക്? പത്ത് പവൻ ചോദിച്ചാൽ അഞ്ച് പവൻ കൊടുക്കാം അല്ലേ, അങ്ങനെയെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? മാസം പുമാൻ സഭവിധ മാസം സ്ത്രീ തവ ഗോത്രജ. ഒരു മാസം സ്ത്രീയും ഒരു മാസം പുരുഷനും ആയിട്ട് അങ്ങോട്ട് ആക്കുക. നമുക്ക് വല്ലാണ്ട് എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പം അത്രേ പറ്റൂന്നും പറഞ്ഞ് കുറേ അന്തഃപുരത്തിൽ സ്ത്രീയായിട്ട് കഴിയും ഒരു മാസം. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പുരുഷനാവും. അപ്പം നാട്ടിൽ രാജ്യഭരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും കഴിയും. അങ്ങനെ സ്ത്രീയായിട്ടും പുരുഷനായിട്ടും ജീവിച്ച് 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 ഈ സിദ്ധുന്നന് മതിയായി. ഇങ്ങനൊരു ജീവിതം കൊണ്ട് എന്താ കാര്യം? അവസാനം ഭഗവാനെ ഭജിച്ച് മോക്ഷം നേടി ശാശ്വതമായിരിക്കുന്ന പുരുഷത്വം നേടി എന്ന് പറഞ്ഞു. ദേവി ഭാഗവതത്തിലുണ്ട് കേട്ടോ ഈ കഥ. ദേവിയെ ഭജിച്ച് ശാശ്വതമായിട്ടുള്ള പുരുഷത്വം നേടി എന്നാണ് പറഞ്ഞത്. അപ്പം എന്താണ് വാസ്തവത്തിൽ ഈ കഥയുടെ പൊരുൾ? കേട്ടാത്തൊന്നൊരു കുട്ടിക്കഥ പോലെ ഒരു മാസം സ്ത്രീയാവുക, അയാൾ വേറൊരു മാസത്തിൽ പുരുഷനാവുക, ഇതൊക്കെ സംഭവിക്കുമോ? ബാഹ്യ അർത്ഥം യോജിച്ചിട്ടില്ലെങ്കിൽ പുരാണത്തിൽ ആന്തരാർത്ഥം എടുക്കാം എന്നൊരു പ്രമാണമുണ്ട്. എടുക്കണം, കഥയെ തള്ളിക്കളയല്ല. അവിടെ ആന്തരാർത്ഥമാണ് കൂടുതൽ യോജിക്കുക. അതെന്താ അത്? അനവധി അനവധി ജന്മങ്ങളിൽ സ്ത്രീയും പുരുഷനുമായിട്ട് ജനിച്ചതാണ് നമ്മൾ എല്ലാവരും. ഒരു മാസം അല്ല ഒരു ജന്മത്തിൽ സ്ത്രീയായാൽ അടുത്ത ജന്മം പുരുഷനാവുന്നതാണ്. കാരണം ഈ സ്ത്രീയെ വിചാരിച്ചിട്ട് മരിക്കും, ഏതൊന്നിനെ വിചാരിച്ച് മരിക്കണം. എം എം വാപി സ്മരൻ ദേഹം ത്യജത്യന്തേ കളയവരം, ത്യജൻ ഭാവം ത്യജത്യന്തേ കളയവരം. ശരീരം ത്യജിക്കുമ്പോൾ ഏത് ഭാവം മനസ്സിൽ വരുന്നുവോ അതായിട്ടാണ് അടുത്ത ജന്മം ഉണ്ടാവുക. സ്ത്രീകളൊക്കെ പുരുഷന്മാരെ വിചാരിച്ച് മരിക്കും, അടുത്ത ജന്മം പുരുഷന്മാരാവും. പുരുഷന്മാരൊക്കെ സ്ത്രീകളെ വിചാരിച്ച് മരിക്കും, അടുത്ത ജന്മോ സ്ത്രീകളും ആവും. അധികം അങ്ങനെയാവും ഇത്രേ. കാരണം എന്തൊക്കെയായാലും ഭാര്യാഭർത്താക്കന്മാരായിട്ട് ജീവിച്ചാൽ ഒരു വിചാരം ഉണ്ടാവും, എന്തൊക്കെയായാലും അയാൾ പോയി ഉമ്മർത്തിരിക്കാനൊരാളും കൂടി ഇല്ലാണ്ടായി, എന്നെയൊക്കെ ചീത്ത പറയിച്ചാലും ഒരു രസം ഉണ്ടാവുമ്പോൾ ഒരു ബലമായിരുന്നു. അവളെ അയാളെ വിചാരിച്ചിട്ടാണ് ഇയാൾ മരിക്കുക. കഷ്ടകാലത്തിന് ഭാര്യയെ മരിച്ചേച്ചാലോ, ഭാര്യയെ ഇയാൾ ഭാര്യയെ വിചാരിച്ച് മരിക്കും. ഭാര്യ മരിച്ചാലും അതെ, മരിച്ചില്ലെങ്കിലും അതെ, ഭാര്യയെ വിചാരിച്ച് മരിക്കും.
അപ്പം ആരാണ് ആദ്യം മരിക്കണമെന്ന് വെച്ചാൽ ആ ജീവിച്ചിരിക്കുന്ന ആളെ വിചാരിച്ചിട്ട് മരിക്കുകൊണ്ട് അതായിട്ടാണ് അത്ര അടുത്ത ജന്മം ജനിക്കുക. അപ്പോൾ ഇതിന് വല്ല അവസാനമുണ്ടോ? സ്ത്രീയായിട്ടും പുരുഷനായിട്ടും ജനിച്ച് ജനിച്ച് സത്സംഗം കൊണ്ടും ഈശ്വര വിചാരം കൊണ്ടും ആ ജ്ഞാനത്തെ ആശ്രയിച്ച് ശരീരം ദുഃഖകരമാണ് ഏത് ജന്മമായാലും. സ്ത്രീയായിട്ടും കാര്യമില്ല, പുരുഷനായിട്ടും കാര്യമില്ല. അറിവുണ്ടായിട്ട് ഈ വിഷയാസക്തി നശിച്ച് ഇനി ഏതായാലും ശരീരത്തിൽ ജന്മം വേണ്ട എന്ന വിചാരത്തോടു കൂടി ശരീരം വെടിഞ്ഞാൽ അവർക്ക് പിന്നെ എന്തില്ല, വീണ്ടും ജന്മമില്ല. അപ്പം ശാശ്വതമായിരിക്കുന്ന പുരുഷത്വം നേടി എന്നർത്ഥം. അവിടെ പുരുഷത്വം എന്ന് പറയുമ്പോൾ ആത്മസ്വരൂപം എന്നാണ് അർത്ഥം. പുരുഷൻ എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്നൊരർത്ഥമുണ്ട്. ശാശ്വതമായിട്ടുള്ള ആത്മരൂപം നേടിക്കഴിഞ്ഞാൽ അതിന് സ്ത്രീ പുരുഷ ഭേദങ്ങളോ അത് സംബന്ധമായ ദുഃഖങ്ങളോ പിന്നെ ബാധിക്കില്ല എന്നാണ് കഥയുടെ ആന്തരമായിരിക്കുന്ന തത്വം. ആ കഥ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞു. പൃഷത്രൻ എന്ന് പറഞ്ഞിട്ടൊരാളുടെ കഥ. അനവധി കഥകളുണ്ട്, എല്ലാതും നമസ്കാരത്തിൽ പറയാറില്ല. ഈ പൃഷത്രൻ ആ കഥ പറയണത് ഒരു ഗുരുവിനോട് എത്രത്തോളം ശിഷ്യന് ഗുരുഭക്തി വേണം എന്ന് കാണിക്കണ കഥ. മഹാഭാരതത്തിൽ ഒരുപാടുണ്ട് കേട്ടോ അങ്ങനത്തെ കഥകൾ, അനവധിയുണ്ട്, കുറേ കഥകളുണ്ട്. ഓരോ വിഷയത്തെ വേണ്ടി സമർത്ഥിക്കാൻ ഇഷ്ടം പോലെ കഥകളാണ് മഹാഭാരതത്തിൽ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ശ്ലോകത്തിൽ അത്രയും കഥകളുണ്ട് എന്നാണ്. അപ്പോൾ ഈ പൃഷത്രൻ ശരിക്കും രാജകുമാരനാണ്, രാജാവിൻ്റെ മകനാണ്. മനോപുത്രോ ഗോപാലോ ഗുരുണാകൃത, മനോപുത്രനായിട്ട് വസിഷ്ഠൻ്റെ അടുത്തേക്ക് പഠിക്കാൻ പോയി. ഇപ്പം വസിഷ്ഠൻ തൊഴുത്തിലാണ്. അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ പലതും എത്രത്തോളം ഇവന് വിനയുണ്ട് അനുസരണമുണ്ട് നോക്കാൻ വേണ്ടി പലതും ചെയ്തു എന്നാണ് മഹാഭാരതത്തിലെ പല കഥകളും. ആ കൂട്ടത്തിൽ ഈ പൃഷത്രൻ പശുവിനെ മേച്ച് തൊഴുത്തിൽ കഴിയണം. രാജകുമാരനെ ആലോചിച്ചോ, കൊതുകടിയും കൊണ്ടിട്ട് പശുവിൻ്റെ തൊഴുത്തിൽ കഴിയാൻ പറഞ്ഞു വസിഷ്ഠൻ. പക്ഷെ പൃഷത്രൻ സമ്മതിച്ചു. കാരണം വസിഷ്ഠൻ്റെ ശിഷ്യനാണെന്ന് പറഞ്ഞാൽ അതൊരു അഭിമാനമാണേ. എല്ലാവർക്കും വസിഷ്ഠൻ്റെ ശിഷ്യനാവാൻ പറ്റുമോ? കുറച്ചിങ്ങനെ കഴിഞ്ഞപ്പോൾ രാത്രി ഒരു കടുവ വന്നിട്ട് ഈ പശുവിനെ ഉപദ്രവിക്കാൻ നോക്കി. അപ്പോൾ ഈ പൃഷത്രൻ എന്ത് ചെയ്തു? കിട്ടിയ ആയുധെടുത്തിട്ട് ആ കടുവയെ അങ്ങോട്ട് വെട്ടിയതാണ് പശുവിനെ രക്ഷിക്കാൻ. പക്ഷെ ഈ വെട്ട് പോയി കൊണ്ടത് എവിടെ അറിയോ? പശുവിൻ്റെ കഴുത്തിൽ. പശുവാട് മരിച്ചു. ചോരയിൽ കുളിച്ച് പശുവാട് മരിച്ചു. ഇത് രാജാവ് അറിഞ്ഞു, ശപിച്ചു. പശുവിനെ രക്ഷിക്കാൻ വേണ്ടി ചുമതല തന്നതായിട്ടുള്ള നീയെ പശുവിനെ കൊല്ലുകയാണ് ചെയ്തതല്ലേ, ചണ്ടാളിനായിട്ട് തീരെ. പശുക്കളെ വെട്ടിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ ആൾ സാധാരണ ചണ്ടാളിനാണല്ലോ ചെയ്യുക. അതുകൊണ്ട് നീയെ ചണ്ടാളിനായിട്ട് പോട്ടെ എന്ന് ശപിച്ചു.
പക്ഷെ അദ്ദേഹം ആ ശാപം ഭക്തിയോട് കൂടിയിട്ട് ഏറ്റുവാങ്ങി. തെറ്റ് തൻ്റെ ഭാഗത്തായതുകൊണ്ട് ഒരിക്കലും എതിര് പറഞ്ഞില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെ നല്ല ശോഭനമായിട്ട് മാറുകയും ചെയ്തു. അപ്പം അത് ഗുരു പറയുന്ന വാക്യമാണ് ഈ ലോകത്തിലെ അവസാന വാക്ക്. ഒരു കാരണവശാലും ഗുരുവിനെ വേറൊരു ഭാവത്തിൽ കാണുകയോ ശത്രുഭാവത്തിൽ കാണുകയോ ദ്രോഹബുദ്ധി മനസ്സിൽ കാണുകയോ ചെയ്താൽ ഗുരുത്വം ഉണ്ടാവില്ല. ഗുരുത്വമില്ലാത്തവർക്ക് വേറെ എവിടെ പോയാലും യാതൊരു രക്ഷയില്ല. അതാണ് ഭഗവാൻ പോലും കുചേലവൃത്തത്തിൽ ഓർക്കുന്നുണ്ട്, ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തയേ. നല്ലൊരു ഗുരുനാഥനെ കിട്ടുക, ആ ഗുരുനാഥനിൽ നിന്ന് മന്ത്രോപദേശമോ വേണ്ട ഉപദേശമോ സ്വീകരിക്കുക. അതുകൊണ്ടാണ് ഈ ആത്മവിദ്യ പ്രകാശിക്കുള്ളൂ. അതിനർഹമായിട്ടുള്ള ഒരാളിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചാൽ അത് അനായാസേന പ്രകാശിച്ചോളും, ഇല്ലേ? അപ്പം അതിൻ്റെ മഹത്വം അറിഞ്ഞിട്ടുള്ള ഒരാൾ ശരിക്ക് ഗുരുവിനെ ഒരു കാലത്ത് നിന്ദിക്കില്ല. തനിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ തൻ്റേതാണ്, ഗുരുവിൻ്റെ അല്ല എന്ന് വിശ്വസിച്ച് ഒരിക്കലും ഗുരുവിനെ മറുഭാവത്തിൽ കാണാതെ ജീവിതാവസാനം വരെ കാണുകയാണ് നല്ല ശിഷ്യന്മാർ എപ്പോഴും ചെയ്യേണ്ടത് എന്ന തത്വം പൃഷദ്രൻ്റെ കഥയിൽ നമുക്ക് മനസ് നമുക്ക് മനസ്സിലാക്കാൻ കൂടി വേണം കഥയെ. അതങ്ങനെ കേട്ടു കൊണ്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നല്ലൊരു ഗുരുനാഥനെ സ്വീകരിക്കുക, ഗുരുവിൽ നിന്ന് കിട്ടിയ ഉപദേശം ശിരസാ വഹിക്കുക. ഗുരു ചിലപ്പോൾ പരീക്ഷണങ്ങളോ ശിക്ഷകളോ ഒക്കെ നമുക്ക് നൽകിയാലും അതൊന്നും മറുത്തു പറയുകയോ തിരിച്ചു പറയുകയോ ചെയ്യാതെ ആ ശിക്ഷ ഏറ്റുവാങ്ങുക. ഇതാണ് ശിഷ്യൻ്റെ എല്ലാവിധ പുരോഗതിക്കും അടിസ്ഥാനം എന്നുള്ള തത്വം. അതിനുശേഷം ശര്യാതി എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിൻ്റെ കഥ സുകന്യാചരിതമാണ് മൂന്നാമത്തെ അധ്യായം മുതൽക്ക്. കായേന വാചാ മനസേന്ദ്രിയർവാപ്ത്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.